രാവിലെ കുറ്റിപ്പുറം വരെ Video എടുക്കാൻ വന്നാണ്ട് മഴ ഇതാണ്ട് ആകെ മൂഞ്ചി. കുറച്ചെടുത്ത് ഒരു എത്ര മിനിറ്റ്, ഒരു 5 മിനിറ്റോളം Video എടുത്ത്, പിന്നെ എടുക്കാൻ പറ്റണില്ല. പേര് മഴണ്ട് പെയ്ത്. ഇനിയിപ്പോ ഇത് കഴിഞ്ഞിട്ട് വേണം. ഇനി എന്താ ലൈവ് ഇട്ടാണ്ട് എന്താ നിർത്താ വിചാരിച്ചാണ്.
എന്താ ചെയ്യാ, ഒരു രക്ഷയില്ല. ഞങ്ങളിന്ന് രാവിലെ 6:30-ക്ക് വന്നതാ.
ഇറങ്ങിയപ്പോഴാ മഴ ഉണ്ട്.
കുറ്റിപ്പുറം അതല്ല, കുറ്റിപ്പുറം എന്താ പറയാ, കുറ്റിപ്പുറത്തെ വീഡിയോ ഒക്കെ ചെയ്ത് കുറേ ദിവസമായി. അപ്പോൾ രാവിലെ 6 മണിക്ക് ഇറങ്ങി. അവിടെ എത്തിയപ്പോൾ ചെറിയൊരു ആശ്വാസം കിട്ടി. ഒരു 5 മിനിറ്റത്തെ വീഡിയോ ചെയ്യാൻ പറ്റി. പിന്നെ ഫുള്ള് മൂഞ്ചി. നല്ല ഇപ്പൊ നമ്മള് ഏത് ബസ് സ്റ്റോപ്പിലാണ് ഇത്? ഇവിടുന്ന് അവിടെ ആയങ്കലം എത്തിയില്ല. ആയങ്കലം ഭാഗത്തേക്ക് പോണ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. അതായത് കുറ്റിപ്പുറം മിനി പമ്പ കഴിഞ്ഞിട്ടുള്ള ആ ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ കുത്തക്കാൻ മഴ നിന്നു.
ഇല്ല, ഇതെന്നാലൊന്നും കാര്യമില്ല. എത്ര എന്നാലൊക്കെ ആ ഫോണ് കേടുവരും. ഇന്നാളെന്നെ മഴ ഉണ്ട് കണ്ട് ഒന്നായിട്ട് എന്തൊക്കെ ആയതാണ്.
ആ അതാ അവസ്ഥ.
ഇവിടെ കുറച്ചെടുത്ത് പിന്നെ എടുത്തിട്ടില്ല.
എത്ര?
10 സെക്കൻഡാ.
അല്ലല്ല, പത്തല്ല, 5 മിനിറ്റ് ഇട്ടില്ലേ?
10 സെക്കൻഡ്.
5 മിനിറ്റ് ഇട്ടിരിക്കും.
ആ 5 മിനിറ്റ്.
5 മിനിറ്റ് ഇട്ടി.
5 മിനിറ്റാണ് ആകെ എടുത്തേക്കണ്ട്.
5 5. അപ്പൊ സുഹൃത്തുക്കളെ, ഇതാണ് അവസ്ഥ.
ആ കുറഞ്ഞില്ലേ?
മഴ പോയി. ആയി നമ്മളേതായാലും വ്ളോഗ് ചെറുതായിട്ട് തുടങ്ങിയപ്പോൾ ഏതെങ്കിലും കുത്തറക്കല്ലേ അവിടെ ബസ് സ്റ്റോപ്പിൽ നല്ല മഴയും. അപ്പോൾ ഒരു വ്ളോഗൊക്കെ ചെയ്യാൻ വിചാരിച്ചു. ഏതായാലും മഴക്ക് നല്ലൊരു ആശ്വാസമുണ്ട്. ഞങ്ങൾ വീണ്ടും ഇങ്ങനെ യാത്ര തുടങ്ങാൻ പോകും.
ആയി അല്ല, കുറച്ചും കൂടി ഉണ്ട്, കുറഞ്ഞോട്ടെ.
കുറച്ചുകൂടെ വേണം എന്നിട്ടാക്കാം. ഏതായാലും കുറച്ചുകൂടി നോക്കാട്ടെ.
ആ
എന്നിട്ട് ഇതാക്കാം.
ഇന്ന് വരുമ്പോ തന്നെ ഓരോ കട്ടക്കാലം ഉണ്ടാകാൻ നോക്കിയത്. വണ്ടി ബാക്കിൽ വന്ന് അത് വേറെ.
അല്ല, അതേമാതിരി ഞങ്ങള് വട്ടപ്പാറ വളവുന്ന്, ആ വട്ടപ്പാറ ഇപ്പത്തെ പുതിയ പാലമുണ്ടല്ലോ, വയഡക്റ്റ് പാലം.
ആ അവിടെ തന്നെ
അവിടുന്ന് ഇങ്ങനെ 6 മണിക്കല്ലേ ഞങ്ങളിങ്ങനെ എല്ലാം ഇങ്ങനെ അങ്ങനെ വന്നു കൊടുക്കുകയാണ്. മഴയൊക്കെ ആയതുകൊണ്ട് എല്ലാം ഇല്ല. അപ്പൊ ബാക്കിലൊരു വണ്ടി, ഒരു സ്വിഫ്റ്റ് കാറാണ് അല്ലേ? സ്വിഫ്റ്റ് അല്ലേ?
ചുവപ്പ് ഷിഫ്റ്റ്.
ആ ചുവപ്പ് സ്വിഫ്റ്റ്. അത് ഒരു കറന്നുള്ളൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പൊ എന്താ സംഭവം നോക്കി ബാക്ക് നമ്മളെ സിനാന് ബാക്ക് തിരിഞ്ഞു നോക്കിയപ്പോളേ നമ്മളെ തട്ടി തട്ടില്ല.
ഒരു ഇഞ്ച് വ്യത്യാസം. തട്ടി തട്ടി പറഞ്ഞാണ്ടാണ് വരണ്ട്. വേണ്ട ബൈക്ക് വേഗം വിട്ടോണ്ട് ഞങ്ങൾ കഴിച്ചില്ല. അല്ലാണ്ട് നിലത്തുണ്ടാവും. ഓല് നിർത്താതെ പോവും. ആരുമില്ല റോട്ടുമ്മല്.
അപ്പൊ സംഭവം എന്താ അറിയോ? സംഭവം അത് ഓല് ഉറങ്ങിയതാണ്. പിന്നെ വട്ടപ്പാറ വളവിൽ വയഡക്റ്റ് ബ്രിഡ്ജ് പൂർണ്ണമായിട്ടും സ്ട്രൈറ്റ് ഒന്നല്ലല്ലോ, ചിലയിടത്തൊക്കെ വളവുണ്ടല്ലോ, നമ്മൾ കണ്ടല്ലോ വീഡിയോ. അപ്പൊ ആ വളവുള്ള ഏരിയയിൽ ആ സംഭവം. അവിടുന്ന് വണ്ടിയാണ് നിരങ്ങ ഒച്ചയിട്ട് കണ്ട് ബാഗ് തിരിഞ്ഞു നോക്കിയപ്പോ തട്ടിയില്ല. എന്തോ ഒരു ഭാഗ്യത്തിൽ രക്ഷപ്പെട്ടു. അപ്പൊ സിനാന് ബാക്കിന്ന് തള്ളി വിട്ടുകൂടി വിട്ടുകൂടി അറിയാം. അതിലൊരു പോക്ക.
ഞാൻ വേഗം വിട്ടോടി പറഞ്ഞോണ്ട് പോയി. അല്ല അവിടെ വെല്ല അതേ ആ പോക്ക് പോവാണെന്നുണ്ട് അവിടെ നിലത്തുണ്ടാവും. ജസ്റ്റ് മിസ്സിന് കഴിച്ചില്ലായതാണ്.
എന്തോ ഒരു ഭാഗ്യം. ഓ തട്ടിയില്ല.
മൈന്യൂട്ട് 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 എന്നൊക്കെ പറയില്ലേ അത്.
ഇനിയിപ്പോ എന്താ ലൈവ് ഇടാൻ പോവല്ലേ?
ഇനി ലൈവ് ഇടാൻ പോകും. ഇനി ലൈവ്
യൂട്യൂബിലും ഫേസ്ബുക്കിലും കൂടിയാണ് ലൈവ് ഇടട്ടെ.
ഇനി ലൈവ് ഫേസ്ബുക്കിലും ആരെ വിളിച്ചല്ലോ?
അമ്മച്ചിയാണ്, അമ്മച്ചിയാണ് ഇന്ത്യക്ക് വിളിച്ചിന്. ആ വിളിച്ചത് ഞാൻ വിളിച്ചാ.
ആ, വിളിച്ചോടെ വിളിച്ചോടെ. എന്താ പറയല്ലേ, പെരീന്ന് വിളിച്ചില്ലേ, മഴ ഉണ്ടായിട്ടാണ് കാരണം. അല്ല, ആ പറയേ. ആ ആര്? ഏ ആ അവിടെ ഉണ്ടാ?
ഏതായാലും ഇന്ന് രാവിലെ വന്നപ്പോഴേ മഴയാണ്. അപ്പോഴേ ഡൗട്ട് ഉണ്ട് ഇത് ഏറെ മൂഞ്ചാനുള്ള ചാൻസ് ഉണ്ട്. ഇനിയിപ്പോ ഇത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് എടുത്തു പോകാൻ പറ്റുള്ളൂ. ഓനെ പൂച്ചോനോടെ കടയിൽ പറഞ്ഞു വെച്ചിക്കണ്. കടയിൽ ഇപ്പന്റെ കടയിൽ പോയി പണിയെടുക്കാൻ പറഞ്ഞാണ് ഞങ്ങളങ്ങോട്ട് പോകുന്നത്. അപ്പൊ ഇനി ഓക്കെ.
ആ, അത് ഓർമ്മയില്ല. അപ്പോ ഇപ്പൊ ഞാൻ കുറ്റിപ്പുറത്ത് പോയാൽ എടുത്തു കൊടുത്താളാ. ഓന്റെ എടുത്തു കൊടുത്താളാ പൈസ. ചായ ഇവിടെ ഉണ്ട് കേട്ടാ. ആ ചായ ഇവിടെ ഉണ്ട്.
ആരാണ്?
അത് എന്റെ ഫോണിൽ പൈസ ഇങ്ങനെ ആരപ്പ അറിയുന്നു?
നിങ്ങളിതിലാ?
ഇത് മറ്റേ ഫോണില്, മെയിൻ ഫോണിൽ പൈസ ഇങ്ങനെ. മറ്റേ ഫോണിൽ നിന്നാണ് ഞാൻ വിളിക്കേണ്ടത്, അറിയണ്ടേ? ഇനിയിപ്പോ ഏതായാലും പൈസ
അപ്പൊ എങ്ങനെ ഇത് ഗോളെന്നോ?
കോള് മറ്റേ നമ്പർ, രണ്ട് നമ്പറല്ലേ, ഒരു നമ്പറിലല്ലേ, നമ്മളിപ്പോ ഓർക്കൂലല്ലോ. ഏതായാലും പൈസ തരട്ടെ. ആ ഓരോരുത്തർ വിളിക്കണ്ടാവും കേട്ടോ. നല്ല കഥ.
ഇന്ത്യക്ക് വിളിച്ചല്ലോ.
ആ.
അപ്പൊ ഓക്കെ, എന്നാ നിർത്തല്ലേ? ഇനി എന്താ പറയണ്ട?
ഇനി പറയാതാ, മൂസക്ക് സിലിണ്ടർ കൊടുക്കണം. നമ്മളെ കാറ്ററിംഗ് മൂസക്ക് കടയിൽ നമ്മളിവിടെ അല്ലേ. അപ്പോൾ ഏതായാലും ശ്രീനാഥ് ഉണ്ട് അവിടെ, ഓൻ പോയിട്ട് കൊടുക്കാന്ന് പറഞ്ഞു.
അപ്പൊ ഓക്കെ, ഇനി വേറെന്താ കിട്ടണമെന്നുണ്ട് വീഡിയോ എടുത്താണ്ട് നമുക്ക് വിടാം. അങ്ങനെ മഴയൊക്കെ കുറഞ്ഞ് വീഡിയോ എടുക്കല് സ്റ്റാർട്ട് ചെയ്തേക്കണു. എടുത്തു പോകുന്നുണ്ട്. ഭാരതപ്പുഴ പാലം. അപ്പോൾ ഓക്കെ, നമുക്കെന്നാ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇനി ഇതുപോലത്തെ വ്ളോഗോ ആദ്യം പോയെന്ന് കാണിച്ചു തരാം, എന്നിട്ട് നമുക്ക് നിർത്താം. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ഫുൾ വീഡിയോ കാണാൻ ഇപ്പാന്റെ ചാനലിൽ കയറാം, അത്രേ ഉള്ളൂ. ഇതാണ് ഭാരതപ്പുഴ. നല്ല വെള്ളം കേട്ടോ. ഈ മഴയൊക്കെ പെയ്താൽ പിന്നെ വെള്ളം കൂടില്ലേ. അപ്പോൾ ഓക്കെ.